നമ്മൾ പലപ്പോഴും പല ആളുകളോടും പല കാര്യങ്ങൾ പറയുമ്പോൾ റിജക്ട് ചെയ്യാറുണ്ട് അല്ലേ? നോ പറയാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളോട്, അല്ലെങ്കിൽ കൂട്ടുകാരോട്, നമ്മുടെ വീട്ടിലുള്ള ആളുകളോട്, സ്വന്തക്കാരോട്, അല്ലെങ്കിൽ നാട്ടിലുള്ള ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ പലപ്പോഴും ഒരു റിജക്ട് ചെയ്യാറുണ്ട്. നമ്മൾ കേട്ട ഭാവം പോലും നടിക്കാറില്ല. ഓക്കെ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ എങ്ങനെ മറികടക്കാം എന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ്. ആ ടെക്നിക്ക് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ റിജക്ഷൻ ഇനി ഒരു പ്രശ്നമേ ആയിരിക്കില്ല. നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. JJ TALKS-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്ന കാര്യം, നമ്മുടെ മൈൻഡ് സെറ്റിനെ കറക്റ്റ് ചെയ്യുന്നതിലൂടെ റിജക്ഷനെ ഇനി ഭയക്കേണ്ട കാര്യമേ ഇല്ല. എൻ്റെ അകത്ത് നാല് കാര്യങ്ങളാണുള്ളത്. ആദ്യത്തെ കാര്യം, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു പറ്റം ആളുകൾ നിങ്ങളോട് കൂടെയുണ്ട്. അതായത് സം will, ചില ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സം വോൺ, നിങ്ങൾ എത്ര നന്നായി ചെയ്യാൻ ശ്രമിച്ചാലും ഇഷ്ടപ്പെടാത്ത ആളുകൾ നിങ്ങളുടെ ചുറ്റിനുമുണ്ട്. മൂന്നാമത്തതായിട്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ടോ? സോ what, നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഓക്കെ, നാലാമതായിട്ട് ഒരുപാട് ആളുകൾ നിങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് many are waiting for you. അപ്പോൾ നമുക്ക് നാല് ചിന്തകളാണ് വേണ്ടത്. ആദ്യത്തെ ചിന്ത എന്താണ്? സം will, കുറച്ച് ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടും. അതുപോലെ സം വോണ്ട്, കുറച്ച് ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടില്ല. സോ what, അതുകൊണ്ട് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഒരുപാട് ആളുകൾ നിങ്ങളെ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ റിജക്ഷനെ ഇനി ഭയക്കേണ്ട കാര്യമില്ല. റിജക്ഷനെ ഇഷ്ടപ്പെടുക. കൂടുതൽ റിജക്ട് ചെയ്യാൻ വേണ്ടി, എത്രയും പെട്ടെന്ന് കൂടുതൽ റിജക്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ പരിശീലിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയം നേടിയെടുക്കുവാൻ വേണ്ടി സാധിക്കുമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.